ആഫ്രിക്കയ്ക്ക് പുറത്ത് സിംഹങ്ങളെ കാണുന്ന സ്വാഭാവിക വനപ്രദേശമായ ഈ ദേശീയോദ്യാനം ഗുജറാത്തിലെ ജുനഗഡ് ജില്ലയിലാണ്. 1975-ൽ ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ ദേശീയോദ്യാനം രൂപീകൃതമായത്. ഏതാണ് ഈ ദേശീയോദ്യാനം? ഉത്തരം ഗിർവനം. ഡോഡോ പക്ഷിയുടെ വംശനാശം മൂലം ഭൂമുഖത്തു നിന്നും അപ്രത്യക്ഷമായ സസ്യം ഏത്? ഉത്തരം കാൽവേരിയ മേജർ. ജപ്പാൻ സ്വദേശിയായ ഇദ്ദേഹം ജൈവ കൃഷിരീതിയുടെ ആധുനിക കാലത്തെ പ്രധാന പ്രയോക്താക്കളിൽ ഒരാളാണ്. തൻ്റെ നിരീക്ഷണങ്ങളെപ്പറ്റി അദ്ദേഹം എഴുതിയ the one straw revolution അഥവാ ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പുസ്തകം ഒട്ടേറെ വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആരാണ് ഇദ്ദേഹം? ഉത്തരം മസനോബു ഫുക്കുവോക്ക. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇതിനെ നിശബ്ദ താഴ്വര എന്നും വിളിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ ദേശീയ ഉദ്യാനത്തെ സൈലന്റ് വാലി അഥവാ നിശബ്ദ താഴ്വര എന്ന് വിളിക്കുന്നത്? ഉത്തരം ചീവീടുകൾ ഇല്ലാത്തതിനാൽ. സാധാരണ വനങ്ങളിൽ ചീവീടുകൾ സൃഷ്ടിക്കുന്ന ശബ്ദ അന്തരീക്ഷം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനെ നിശബ്ദ താഴ്വര എന്ന് വിളിക്കുന്നത്. ഇടുക്കി ജില്ലയിലുള്ള ഈ ദേശീയോദ്യാനം വരയാടുകളുടെ സാന്നിധ്യം കൊണ്ട് ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമാണ്. ഏതാണ് ഈ ദേശീയ ഉദ്യാനം? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം അഥവാ ഇരവികുളം നാഷണൽ പാർക്ക്. IUCNൻ്റെ ചുവന്ന പട്ടികയിൽ അഥവാ റെഡ് ഡാറ്റ ലിസ്റ്റിൽ വംശനാശോന്മുഖത്വം മൂലം സ്ഥാനം പിടിച്ച ഒരു അപൂർവ ഇനം കുരങ്ങുവർഗം സൈലന്റ് വാലിയിൽ കാണപ്പെടുന്നു. ഏതാണ് ഈ അപൂർവ ഇനം കുരങ്ങുവർഗം? ഉത്തരം സിംഹവാലൻ കുരങ്ങ് അഥവാ ലയൺ ടെയിൽഡ് മക്കാക്യു. 2023-ലെ ഭൗമദിന പ്രമേയം എന്തായിരുന്നു? ഉത്തരം നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക. 2024-ലെ ഭൗമദിന പ്രമേയം എന്ത്? ഉത്തരം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്.